ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എയിം സ്റ്റഡി സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളുടെ KTET-ന്റെ റിസൾട്ട് ഒക്കെ വന്നു കഴിഞ്ഞു. ഇനി വെരിഫിക്കേഷൻ ആണ്. എന്താണ് വെരിഫിക്കേഷൻ, അത് എങ്ങനെയാണ്, ആരാണ് വെരിഫൈ ചെയ്യുക, എവിടെയാണ് എന്നതുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായി തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്, ഞാൻ പറഞ്ഞിരുന്നു DEO office മുഖാന്തരമാണ് വെരിഫിക്കേഷൻ. അവർ പറയുന്ന ഡേറ്റുകളിൽ നമ്മൾ നമ്മുടെ സർട്ടിഫിക്കറ്റ്സുമായി DEO ഓഫീസിലേക്ക് ചെല്ലേണ്ടതാണ് എന്നുള്ളത് അല്ലെ. അപ്പോ ഒന്ന് രണ്ട് ജില്ലകളുടെ KTET വെരിഫിക്കേഷന്റെ ഡേറ്റുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ഡേറ്റുകളെ കുറിച്ചും എന്നാണ്, എവിടെ വെച്ചാണ് എന്നുള്ള ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ ഏത് ജില്ലയുടെ വെരിഫിക്കേഷൻ ആണ് വന്നിട്ടുള്ളത് എന്നും എന്നാണ് എന്നുള്ളതും കൂടെ നമുക്ക് അറിയുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. ഓക്കെ അല്ലേ? അതോടൊപ്പം തന്നെ നമ്മൾക്കിപ്പോ ഇതേപോലെ നിങ്ങളുടെ ജില്ലയുടെ DEO ഓഫീസിന് കീഴിൽ എന്നാണ് വെരിഫിക്കേഷൻ നടക്കുന്നത്, എത്ര മണിക്കാണ് എന്നുള്ള കൂടുതൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതിനായി ഓൾ കേരള വെരിഫിക്കേഷനുമായി ബന്ധപ്പെട്ട ഒരു ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടിട്ടുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ജില്ലാ അടിസ്ഥാനത്തിലുള്ള വെരിഫിക്കേഷൻ ഗ്രൂപ്പിന്റെ ലിങ്കുകൾ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിലും ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ നിങ്ങൾ എഴുതാനിരിക്കുന്ന പരീക്ഷ ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, ഇപ്പൊ KTET ആണെങ്കിലും LP UP ആണെങ്കിലും HSA ആണെങ്കിലും ജനറൽ PSC ആണെങ്കിലും ഏത് തന്നെയാണ് എന്നുണ്ടെങ്കിലും നിങ്ങൾ എഴുതാനിരിക്കുന്ന മത്സര പരീക്ഷകളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ഇൻഫോർമേഷൻസും നിങ്ങൾക്ക് വാട്സപ്പിലൂടെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി നമ്മുടെ എയിം സ്റ്റഡി സെന്ററിന്റെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനലിലെ ലിങ്ക് കൂടെ താഴെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഏത് ജില്ലയുടെ വെരിഫിക്കേഷന്റെ തീയതി വന്നേ നോക്കിയാലോ. അതിനു മുമ്പ് നമ്മൾ ഈ KTET എന്നുള്ളത് നമ്മൾ അധ്യാപക മോഹം അല്ലെങ്കിൽ അധ്യാപകരാകുക എന്നുള്ള ആഗ്രഹം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഓരോരുത്തർക്കും മുൻപിലുള്ള ഏറ്റവും വലിയ കടമ്പ തന്നെയാണ് ഈ കേരള ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ഈ ഒരു ടെസ്റ്റ് നിങ്ങൾ ക്വാളിഫൈ ചെയ്തു, വലിയൊരു കാര്യം തന്നെയാണ് അത് അല്ലെ. അതായത് നമ്മുടെ ആദ്യത്തെ കടമ്പ നമ്മൾ മറികടന്നു. അടുത്ത ലക്ഷ്യം എന്താണ്? LP UP എന്നുള്ളത് തന്നെയാണ്. LP UP എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അവസരങ്ങൾ വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പൊ അതിനായുള്ള ലക്ഷ്യം ഇപ്പോഴേ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പ്രയാണം ആരംഭിച്ചോളാം. നിങ്ങളുടെ സ്വപ്ന ജോലിയിലേക്ക് കൈപിടിച്ചുയർത്താൻ നമ്മളുടെ എയിം സ്റ്റഡി സെന്ററിൽ പുതിയ ബാച്ചുകൾ ആരംഭിക്കുന്നു. ഇപ്പൊ ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ, ഇപ്പൊ ഗോൾഡ് എന്നോ പ്രീമിയം എന്നോ അല്ലെങ്കിൽ പ്ലാറ്റിനം എന്നോ എന്നൊന്നും പേരിട്ട് വ്യത്യാസപ്പെടുത്താതെ എല്ലാവർക്കും, ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്ത് പഠിക്കാവുന്ന രീതിയിൽ ഏറ്റവും കുറഞ്ഞ ഫീസിലാണ് നമ്മൾ ഏറ്റവും മികച്ച ക്ലാസ്സുകൾ നിങ്ങൾക്കായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഒന്നാം റാങ്ക് നിങ്ങൾ ഉറപ്പിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒന്നാം റാങ്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എയിംസിലേക്ക് പോകുന്നു, ഉറപ്പായും ഒരു ഉയർന്ന റാങ്ക് നിങ്ങൾക്ക് നേടിയിരിക്കും. ഞങ്ങളുടെ സ്ട്രാറ്റജീസും നിങ്ങളുടെ ഹാർഡ് വർക്കും അത് തന്നെയായിരിക്കും നമ്മളുടെ റിസൾട്ട് എന്ന് പറയുന്നത്. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് പഠിപ്പിക്കാൻ ഞങ്ങൾ റെഡിയാണ്. റിസൾട്ട് ആണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ പോകുന്നുള്ളൂ. എയിംസിലെ നമ്മുടെ LP UP-യുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായി 9446537080 നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ ഏത് ജില്ലയുടെയാണ് ഇൻഫർമേഷൻ എന്ന് നമുക്ക് നോക്കിയാലോ.
alapuzha ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പരിധിയിൽ നവംബർ 2024 KTET പരീക്ഷയിൽ വിജയിച്ച പരീക്ഷാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മെയ് 15, 16 തീയതികളിലായി രാവിലെ 10:30 മുതൽ വൈകിട്ട് 4:30 വരെ alapuzha government girls high school ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നു. ഈ തീയതിക്ക് ശേഷം ഓൺലൈൻ വെരിഫിക്കേഷൻ സൈറ്റ് ക്ലോസ് ചെയ്യുന്നതാണ്. വിജയികൾ അവരവരുടെ ഒറിജിനൽ ഹാൾ ടിക്കറ്റ്, ഹാൾ ടിക്കറ്റിന്റെ പകർപ്പ്, റിസൾട്ടിന്റെ പകർപ്പ്, എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും മാർക്ക് ലിസ്റ്റുകളുടെയും പകർപ്പ്, മാർക്ക് ആനുകൂല്യം ലഭിച്ചവരാണെങ്കിൽ, അതായത് OBCക്ക് മാർക്ക് റിലാക്സേഷൻ ഉണ്ട്, ഇപ്പൊ ഡിസബിലിറ്റി എന്തെങ്കിലും ഉള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് മാർക്ക് റിലാക്സേഷൻ വരുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റ്, അതേപോലെ തന്നെ ഡിസബിലിറ്റി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഇതെല്ലാം നിർബന്ധമായും കയ്യിൽ കൊണ്ടുപോകേണ്ടതാണ്. ഓക്കെ അല്ലെ? ഈ അതേപോലെ നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് എന്നിവ വെരിഫിക്കേഷൻ സമയത്ത് ഹാജരാക്കേണ്ടതാണ്. ഓക്കെ ആണല്ലോ? അപ്പോൾ തീയതി മറക്കണ്ട, മെയ് 15, 16 കാലത്ത് 10:30 മുതൽ 4:30 വരെ alapuzha government girls high school ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് alapuzha ജില്ലയിലെ വെരിഫിക്കേഷൻ നടക്കുന്നത്. അടുത്തത് ഏതാ വന്നേ നോക്കിയാലോ? kannur 2025 April 18, 19 തീയതികളിൽ നടന്ന kannur ജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് പരിധിയിൽ സ്കൂളിൽ വെച്ച് നടന്ന പരീക്ഷയാണ് എന്നുണ്ടെങ്കിൽ ഇവരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകളുടെ പരിശോധന മെയ് 13, 14, 15, 22, 23. ശ്രദ്ധിച്ചോളാ, മെയ് 13, 14, 15, 22, 23 തീയതികളിൽ കാലത്ത് 10 മുതൽ വൈകുന്നേരം 3 മണി വരെ നടക്കുന്നതാണ്. ഓക്കെ ആണല്ലോ? നിങ്ങൾ പഠിച്ചിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നിർബന്ധമായും കൊണ്ടുപോകണം. അതും അതിന്റെ കോപ്പിയും. ഒരു KTET ആണ് വെരിഫൈ ചെയ്യുന്നുണ്ടെങ്കിൽ എല്ലാത്തിന്റെയും ഒരു കോപ്പി സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് കയ്യിൽ വെച്ചാൽ മതിയാവും. അല്ല, രണ്ട് KTET നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് കോപ്പികൾ നിർബന്ധമായും കയ്യിൽ കരുതുക. ഇപ്പോ then KTET പരീക്ഷ എഴുതിയവർ അപേക്ഷിക്കുന്ന അവസരത്തിൽ രണ്ടാം വർഷ വിദ്യാർത്ഥി ആയിരുന്നുവെന്ന് സ്ഥാപന മേലധികാരി നൽകുന്ന സർട്ടിഫിക്കറ്റും പ്രസ്തുത കോഴ്സ് വിജയിച്ച സർട്ടിഫിക്കറ്റും പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതാണ്. ഓക്കെ ആണല്ലോ? അതായത് ഇപ്പൊ നിങ്ങൾ സെക്കൻഡ് ഇയർ അല്ലെങ്കിൽ തേർഡ് സെം പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എക്സാം എഴുതിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇപ്പൊ വെരിഫിക്കേഷൻ നടത്താൻ സാധിക്കില്ല, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് വന്നതിന് ശേഷമേ പറ്റൂ. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ എക്സാം എഴുതുന്ന സമയത്ത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നുള്ള എന്താ പറയാ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സാക്ഷ്യപത്രം നിങ്ങളുടെ കോളേജ് പ്രിൻസിപ്പളുടെ കയ്യിൽ നിന്ന് നിർബന്ധമായി മേടിച്ചിരിക്കണം കേട്ടോ. പരിശോധനയ്ക്ക് എത്തുന്നവരെ ടോക്കൺ വഴി നിയന്ത്രിക്കുന്നതാണ്. ഒരു ദിവസം 125 ടോക്കൺ പരീക്ഷാർത്ഥി മാത്രമേ ടോക്കൺ നൽകുകയുള്ളൂ. കാറ്റഗറി 2-ന്റെയും 3-ന്റെയും വെരിഫിക്കേഷൻ 13, 14, 15 തീയതികളിലും കാറ്റഗറി 1-ന്റെയും 4-ന്റെയും 22, 23 തീയതികളിലുമായിട്ടാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പൊ കൃത്യസമയത്ത് പോവുക, നിങ്ങളുടെ KTET ഏതാണോ ആ ദിവസം തന്നെ പോയി വെരിഫിക്കേഷൻ പൂർത്തിയാകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ?
നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ ഞാൻ പറഞ്ഞിരുന്നു LPSA UPSAയുടെ പുതിയ ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ LPSA NCA thiruvathapuram ലിസ്റ്റിൽ ഒന്നാം റാങ്ക് നേടിയിരിക്കുന്ന നമ്മുടെ എയിം സ്റ്റഡി സെന്ററിലെ ബിന്ദുവാണ്. ഇതേപോലെ നമുക്ക് നിരവധി റാങ്കുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇത്തരത്തിലൊരു അടിപൊളി റാങ്കിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. റിസൾട്ട് നോക്കി ജോയിൻ ചെയ്യാൻ. നല്ലൊരു റിസൾട്ടിലേക്ക് ഉയരാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഉറപ്പായും ഞങ്ങൾ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ടാവും. ഓക്കെ, നമ്മൾ ഇനി എന്തെങ്കിലും കാരണവശാൽ KTET qualify ചെയ്യാൻ സാധിച്ചിട്ടില്ലാത്ത കുട്ടികൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും. അവരോട് പറയാം, KTET എന്ന് പറയുന്നത് KTET എന്താണ് നമ്മുടെ കേരളത്തിലെ ടീച്ചേഴ്സിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും ഫസ്റ്റിലെ കടമ്പ തന്നെയാണ്. അത് മറികടന്നാലാണ് നമ്മളുടെ സ്വപ്ന ജോലിയിലേക്ക് നമുക്ക് പഠിച്ചു തുടങ്ങാനായിട്ട് സാധിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ 8 കേട്ടറ്റിലായിട്ട് 6000-ലധികം പേരെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ടോപ്പ് റിസൾട്ടിൽ നിൽക്കുന്ന നമ്മുടെ എയിം സ്റ്റഡി സെന്ററിൽ മാറിയ പരീക്ഷാ രീതിക്കനുസരിച്ച് മാറ്റങ്ങളോടുകൂടിയ ക്ലാസ്സോടൊപ്പം തന്നെ കേട്ടറ്റിന്റെ പുതിയ ബാച്ചുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പൊ KTET വന്നിരിക്കുന്നത്. ഓരോ KTET കഴിയുന്തോറും പരീക്ഷയുടെ നിലവാരം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ മാറ്റങ്ങളോടുകൂടെ തന്നെ നിങ്ങൾ പഠിക്കാൻ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ സ്ട്രാറ്റജീസ് കൃത്യമായി ഫോളോ ചെയ്ത് പേഴ്സണൽ മെന്റേഴ്സിന്റെ സപ്പോർട്ടോടുകൂടെ തന്നെ നമ്മൾക്ക് പഠിക്കാം. നല്ലൊരു മാർക്കോട് കൂടെ തന്നെ അടുത്ത KTET നിങ്ങൾ ഉറപ്പായും ക്വാളിഫൈ ചെയ്തെടുക്കും. ആ ഒരു റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് ഉയരാൻ താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ മക്കളെ ജോയിൻ ചെയ്തോ. അത്രയും റിസൾട്ടുള്ള സ്ഥാപനമാണ്. കേട്ടറ്റിൽ കഴിഞ്ഞ 8 കേട്ടറ്റിലായിട്ട് 6000-ലധികം പേരാണ് നമ്മുടെ എയിംസിൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ LP UP 2024 പരീക്ഷയിൽ 1000-ലധികം പേരാണ് നമ്മളുടെ അവിടെ നിന്നും LP UP ഇന്റർവ്യൂവിനായി തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ HSAയിലും അത്രയും ഉയർന്ന റാങ്കുകൾ നേടാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആ കോൺഫിഡൻസ് കൂടെ തന്നെയാണ് ഞാൻ നിങ്ങളെ എല്ലാവരെയും എയിംസിലേക്ക് സ്വാഗതം ചെയ്യുന്നത്. തീർച്ചയായും ജോയിൻ ചെയ്യൂ. നിങ്ങളുടെ സ്വപ്ന ജോലി എയിംസിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, ഇതേപോലെ ഒരു അടിപൊളി റിസൾട്ട്, ഓക്കെ, റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് തന്നെയായിരിക്കും നമ്മുടെ കോച്ചിങ് ഉണ്ടാവുക. റിസൾട്ട് ആണ് നിങ്ങളുടെ ലക്ഷ്യം എന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. ഓക്കെ, അപ്പൊ നമ്മളുടെ പുതിയ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഒഫീഷ്യൽ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റഡ് വീഡിയോസിനായി നമ്മൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാം. നിങ്ങൾ ഏത് വിദ്യാഭ്യാസ ജില്ലയുടെ കീഴിലാണോ പരീക്ഷ എഴുതിയത് ആ ജില്ലയുടെ പേരും അതോടൊപ്പം നിങ്ങളുടെ പേരും താഴെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ ജില്ലാ അടിസ്ഥാനത്തിലുള്ള നമ്മളുടെ വെരിഫിക്കേഷൻ ഗ്രൂപ്പിന്റെ ലിങ്കുകൾ കൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.